പാല് കിട്ടിയിട്ട് ദേഷ്യം പിടിച്ച് കുത്തിരിക്കുകയാണ്. നിങ്ങളൊന്നും പറയണ്ടേ.
നോട്ടം കണ്ടിട്ട്
വരൂല, വിളിച്ചാ വരൂല. നോക്കിക്കോട്ടെ. വാ വാ, ഈ വരുന്നോ, ഈ വരുന്നോ? അതാ ചെറിയ കോഴിക്കുട്ടികളതാ പുറത്ത് വിടാൻ തുടങ്ങി.
ഇരാനെ തള്ളക്കോയിനോട് കൊത്തിട്ട് നമുക്ക് ഇങ്ങോട്ട് പോര്.
ഇന്നലെ പത്തിരുട്ട പറ്റിയതാ എടുക്കതാ. അനക്കില്ല, അത് അങ്ങനെ തന്നെ കിടക്കും.
ഇതാക്കുന്ന ഇവൻ തിന്നൂല ഗൈസ്.
അതെ, ഇവള്.
നമ്മള്
പള്ളയില് കാറ്റ് കയറ്റി നടക്കുക.
എന്നാ പാല് കഴിക്കട്ടെ.
ആരെങ്കിലും ഉണ്ടോ അതേപോലത്തെ?
Guys, welcome back to our channel.
ഇസിലി ഇറങ്ങി.
Leslie ഉറങ്ങാ. എല്ലാവർക്കും അമ്മക്ക് നോമ്പിന് ഫുള്ള് കറക്കാണല്ലോ അല്ലേ?
നോമ്പ് തുടങ്ങി അന്ന് മുതൽ നോമ്പ്
തുടങ്ങിയ ഒറ്റ ദിവസം മാത്രം നമ്മളെ വീട്ടിൽ നോമ്പ് തുറന്നിട്ടുള്ളൂ. പിന്നെ എന്റെ വീട്ടിലേക്ക് പോയി, അതന്നെ. പിന്നെ ഇതാ ഇന്ന് വേറെ വീട്ടിലേക്ക് പോവുകയാണ്.
ഇന്നിപ്പോ വേറെ തുറക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
വേറെ വീട്ടിലേക്കല്ല, നമ്മളെ വീട് സ്വന്തം വീട്ടിൽ പോയായിരുന്നു.
വാവ്, ഹനുമാൻ ചെവി.
നമ്മളെ സ്വന്തം വീട്ടിലേക്ക് തന്നെയാണ്. അതായത് എല്ലാവരും ചോദിച്ചു ആയിഷമ്മയുടെ ആയിഷമ്മനെ വീട്ടിൽ കൊണ്ട് നിർത്തിക്കൂടെ, നോമ്പല്ല ആയിഷമ്മനെ എന്താ നിങ്ങൾ വിളിക്കാത്തത് ആക്കാത്തത്, ഫുള്ള് കമന്റ്. പക്ഷെ അത്താഴത്തിന്
വണ്ടിയിൽ എസിക്ക് തണുപ്പ് പോരെ, ചൂടെടുക്കണം.
തണുപ്പ് പോരാന്നല്ല, AC ഇട്ടിട്ടില്ല എന്ന് പറയണം. അപ്പൊ ആയിഷമ്മനെ ഞാൻ എപ്പോഴും വിളിക്കണം, ഇങ്ങോട്ട് പോരി, ഇവിടെ നമുക്ക് നോമ്പൊക്കെ ഇവിടെ നോക്കാം. അപ്പം പറഞ്ഞു ഇല്ല, നിങ്ങൾ അവിടത്തേക്ക് ആദ്യം വന്നിട്ടേ ഞാൻ ഇങ്ങോട്ട് വരുവുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിൽക്കാണ്. അന്നപ്പോ ഞാൻ പറയുന്നത് ഞാൻ വീട്ടിൽ പോയിട്ട് അങ്ങോട്ടേക്ക് വരേണ്ടതാണ്. അങ്ങനെ ഇന്ന് ആയിഷമ്മ ഫുൾ ഇന്നിപ്പോ 2 ദിവസം
അപ്പൊ വണ്ടി നിറയെ ലഗേജാണ്, ഡിക്കിയിലുണ്ട് ഫുൾ സാധനങ്ങൾ. പിന്നെ ബേക്കത്തെ സീറ്റ് ഫുള്ളാണ് ഞങ്ങളെ 3 ലഗേജുകൾ. പിന്നെ ഫ്രണ്ടിൽ വേറെയും ലഗേജുകൾ. പിന്നെ അതുമല്ല ഇറച്ചി, മീൻ, വത്തക്ക, കാരക്ക മുതലായ സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊണ്ടുപോവുകയാണ് ട്ടോ.
അപ്പൊ ഇന്ന് അല്ല, അതല്ല വിറ്റ് ആയിഷമ്മക്ക് അറിയില്ല ഇന്ന് നമ്മൾ പോകുന്നത് അറിയില്ല, നമ്മൾ നാളെ വരുള്ളൂ എന്നറിയാം.
എണ്ണക്കടി മാത്രം ഇവിടുന്ന് ഉണ്ടാക്കി. ആ
ഇന്ന് നമ്മളെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആയിഷമ്മന്റെ അടുത്തേക്ക് പോകും. അപ്പൊ കാണുമ്പോ പറയും, അല്ല ബഹരങ്ങളല്ല നാളെ വരും പറഞ്ഞ നിങ്ങൾ ഇന്ന് തന്നെ വന്നതാണ്, നമ്മളെ വാക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, നമ്മൾ എപ്പോഴും പറയും. അന്നപ്പോ ഇന്ന് ആയിഷമ്മക്ക് നമുക്ക് സർപ്രൈസ് കൊടുക്കാം. എന്താവും എന്തൊക്കെ പറയാൻ നമുക്ക് നോക്കട്ടോ. ചിലപ്പോ ഇന്ന് ആയിഷമ്മക്കുള്ളത് ആയിഷമ്മ ഉണ്ടാക്കി വെക്കുള്ളൂ, നമുക്കൊന്നും അറിയില്ല. പോയോക്കിയാലും അറിയാം നോമ്പൊക്കെ നമുക്ക് കൂടി ഉണ്ടോന്നൊക്കെ. അതപ്പോ എന്തായാലും നമുക്ക് ഇനി ആയിഷമ്മന്റെ അടുത്ത് എത്തിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം അല്ലേ?
ഓക്കെ.
ഓക്കെ. അപ്പൊ അതാ നമ്മള് വീട്ടിലേക്ക് എത്താനായിട്ടോ. ആയിഷമ്മ പുറത്തുണ്ടോ? ചിലപ്പോ നിസ്കരിക്കായിരിക്കും. അസർ ബാങ്ക് കഴിഞ്ഞിക്കണ്.
ആയിസമ്മക്ക് എവിടെ നോമ്പുറക്കാൻ പോയി മക്കളോ, ഇവിടെ ആരും.
ആ വീടൊക്കെ പൂട്ടി കിടക്കുന്നുണ്ട്. അല്ലാ, ആ കാക്കുവിന്റെ പഴയ വണ്ടി ഉണ്ട് അവിടെ, നമ്മളെ ചൊക്കലിങ്കോ. അമ്മമ്മാന്ന് വിളിച്ചൂടെ ഐസു, അമ്മമ്മാന്ന് വിളിച്ചൂട്, വിളിച്ചൂട്, അമ്മമ്മാന്ന് വിളിച്ചൂട്, വിളിച്ചൂടാ. അമ്മമ്മാടെ എവിടെ? അമ്മമ്മാടെ വായിൽ തുറക്കുമ്പോ നിസ്കരിക്കട്ടാന്ന് തോന്നുന്നു.
അൽഹംദുലില്ലാ.
ഇവിടെ ആരുമില്ല, വണ്ടി ഇറങ്ങാതെ നേരെ തിരിച്ചാലോ നമുക്ക്.
ഓ ഉമ്മ ഉണ്ടാവും, തുറന്നു നോക്കി.
ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്നത്തെ നോമ്പ് തറ ഇവിടെ കലാസ് പോവാം.
ആന്നല്ല, ഉമ്മ അവിടെ ഉണ്ട് തോന്നുന്നു. ചിലപ്പോ നിസ്കരിക്കേക്കോ. ഉമ്മമ്മ എവിടെ പോയി നോക്ക്, ഉമ്മമ്മ എവിടെ പോയി നോക്ക്. ആശിക്കാക്ക കേറി വെക്കുന്നുണ്ട്. ബെല്ലടിക്കും. ആയില് തുറക്ക, ആളുണ്ടല്ലോ. നിസ്കരിക്കാ. ഉമ്മനെന്തൊക്കോ വിളിച്ചറിയുന്നുണ്ട്. എന്താക്കിയാ ഐസമ്മൻ അങ്ങോട്ട് കാണുന്നില്ലാലോ.
ആദ്യം തന്നെ എത്തി അവന്റെ കായിനാ നോക്കണ. വാടാ വാ, നമ്മ മക്കളുണ്ട്, കോഴിയും മക്കളും ഉണ്ട്.
കോയിന്നാ വിളിച്ചത്, കോയിന്ന്.
ബീരാങ്കാക്ക
പോയി പോയി പോയി.
ആ കോയിനെ രണ്ടെണ്ണത്തിനൊന്ന് ശരിയാക്കി.
വാ, ബർസ് വന്ന സ്ഥിതിക്ക് എന്താ
ഭാഗ്യണ്ട് കേട്ടോ, നമുക്ക് രണ്ട് കോയിൻ അർത്ഥക്കുന്നുമ്മ.
ഇനി ഉച്ചക്ക് ചോറ് എന്നിട്ട് പല്ല് വെച്ച് അവൻ കാട്ട് പല്ല് കാട്ട്
പോരായിരുന്നു ഞാൻ വല്ല.
പല്ലുമ്മരെന്തോ നോമ്പ് പറ്റിയില്ല അമ്മ.
അതാ ചെറിയ കോഴിക്കുട്ടികളതാ പുറത്ത് വിടാൻ തുടങ്ങി.
ഇരാനെ തള്ളക്കോയിനോട് കൊത്തിട്ട് ഞങ്ങക്ക് ഇങ്ങോട്ട് പോര്. അതാ അപ്പൊ കൊത്തു കോഴി കൊത്തു. ഇങ്ങോട്ട് പോരാടാ, കൊത്തിട്ടു.
ഐസ അങ്ങോട്ട് കേറി. അത് ഇന്ന ഫോൺ വിളിച്ചോണ്ടിരിക്കുമ്പോ ഉമ്മ പറഞ്ഞീ എന്തോ കൊണ്ടുപോകുന്നുണ്ട്.
രണ്ടെണ്ണത്തിനും കൊണ്ടുപോയില്ല, രണ്ടെണ്ണേ ഉള്ളൂ.
ഇങ്ങോട്ട് കേറി. മുറ്റത്ത് കളിക്കേറ്റോ എനിക്ക്. എസ്ലി ഉമ്മമ്മട് ഇങ്ങോട്ട് നോക്കാം, ഒന്ന് നോക്കി പേടിപ്പിക്കുക.
എന്താ വീടിനൊരു കനം.
നമ്മളേടാ വന്നേ, നമ്മളേടാ വന്നേ?
നിങ്ങളാർക്ക് ചൂടുണ്ടോ?
നമ്മളിവിടുന്ന് AC fit ചെയ്ത് അവിടെ കൊണ്ടുപോയി ഫിറ്റ് ചെയ്തില്ലേ? ഇവിടുന്ന് എടുത്തോണ്ടോയില്ലേ AC?
ചൂടുണ്ടോ? ഞാൻ കോയിനുള്ള നിറച്ചു വന്നു.
ഇവിടെ വന്നാൽ ഓന്റെ പണി ഇതൊക്കെയാണ്. കണ്ടോ, വെള്ളത്തിൽ കൈ ഇടുക, എന്നിട്ട് അതിൽ കല്ല് പെറുക്കിയിടുക, ഇതൊക്കെയാണ്.
ഓള് പോരെ കോഴിക്ക് കുടിക്കാൻ പറഞ്ഞു. ആ ഊത്താടുകയും ചെയ്യും.
അപ്പൊ ഇനി ലഗേജ് ഒക്കെ ആസിക്കാക്കെ കൊണ്ട് ഇറക്കുന്നുണ്ട്. അൻസ് പോയി.
ഇല്ല,
ഏസിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മളെ ഇവിടുത്തെ AC പൊളിച്ച് അവിടെ കൊണ്ടുപോയി ഫിറ്റ് ചെയ്ത്.
അതിന്റെ ഉള്ളിൽ കൂടെ നല്ല പാമ്പും
ഇവിടെ വരുമ്പോഴാണ് ഇനിയിപ്പോ ഇടങ്ങാറാവുക. ആ തൊട്ടിയിലൊക്കെ ഇവിടെ ഫിറ്റ് ചെയ്ത് ഇനി കുറച്ച് സാധനങ്ങളും കൂടി എടുത്ത് വെക്കാണ്ട് കേട്ടോ.
അപ്പൊ എടുത്ത് വെച്ചിട്ട് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ കാണിച്ചു തരും. ഇവിടെ നിന്ന് ചട്ടിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആർക്കെങ്കിലും ഉണ്ടാക്കാനാണ് ചട്ടിപ്പത്തിരി?
പിന്നല്ലാണ്ട്
നിങ്ങൾ എക്സ്പേർട്ട് ആയിലൊക്കെ
നോമ്പ് തുറക്കാനുള്ള സമയം ഇതാ.
ഇതെന്ത് ഇട്ടാണ് ഇരിക്കണത്? ഐസുമ്മ കൊറേ ചട്ടികളൊക്കെ വന്ന്.
മൺചട്ടികൾ, കലം,
എന്താ നിങ്ങൾക്ക് ഏതാ വേണ്ടി?
പഠിച്ചോനെ
അല്ലാ പൊട്ടിക്കല്ലേ?
അട്ടാക്ക് അട്ടാക്ക്.
ആ ആ ഇത് കലല്ലേ?
അന്ന് എടുക്കണ്ട ട്ടാ, അന്ന് എടുക്കണ്ട.
അത് വേണ്ട, അയക്കാ ഇവിടെ ഉണ്ട്.
ചീനച്ചട്ടി വേണം, ചീനച്ചട്ടി.
ചീച്ചട്ടി വേണം.
ഇല്ല, മണ്ണിന്റെ ചീനച്ചട്ടി, മണ്ണിന്റെ ചീനച്ചട്ടി.
മണ്ണിന്റെ ചീനച്ചട്ടി.
ഇതിൽ ചെറുതുണ്ടോ?
അതിൽ ചെറുത്.
ഉണ്ടോ?
ഐസമ്മതൊക്കെ പുറത്തേക്ക് ഗ്ലാസ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞ പോലെ പറഞ്ഞേക്കിന്റെ.
അതില് ചെറുതില്ല, അതില് ചെറുതില്ല. പിന്നെ ഏറ്റവും ചെറുത്
അതാ
എസ് നോക്ക് നോക്ക്.
വീട്ടിൽ ഏതെങ്കിലും കച്ചവടക്കാർ വന്നാൽ
ആ സൈഡിൽ അങ്ങേ ഇതാ.
ഇതാ. ആ, അതാ അതിന്റെ ചെറുതാ.
എല്ലാരും വിളിക്കും, ഒക്കെ നോക്കും. എന്നിട്ടൊരു കുറച്ചാക്കിയല്ലേ.
അതിന് ചെറുതാ.
ഇതൊക്കെ വാങ്ങാൻ വെച്ചിക്ക.
ഇതൊക്കെ ഒന്ന് വാങ്ങാൻ പറ്റില്ല.
ഇതൊക്കെ വാങ്ങി ഇവിടെ വെച്ചോളി.
പൈസ കോഴി കൊത്തുമുറ്റത്തല്ല.
ഇത് മറ്റേ പത്തിര
മണ്ണിനെ ചീച്ചട്ടി.
അല്ല.
ഏ
ഇതൊന്നിന് എത്ര റുപ്യ?
അത് 150.
150-ഓ?
എന്താ വില പൈസ നോക്കിക്കോണ്ടി.
ശരി.
വില പേശി. അപ്പം ഗൈസ്, എന്താ നമ്മള് നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുക കേട്ടോ. അപ്പൊ എന്താ സ്പെഷ്യൽ?
അപ്പൊ കാവലിന് കുത്തിരിക്കാൻ ഇവിടെ രണ്ടാളെ ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ, നോക്കാനുള്ള ആൾക്കാരാണ് ഞങ്ങള്.
നോമ്പ് നോൽക്കാത്ത രണ്ടാള്, മൂന്നാമത്തെ ഒരാള്.
ആ മുളകും പൊടിയാണ് കൊണ്ടാ, കോഴി മസാലപ്പൊടിയാണ്.
എടാ, ഇത് മുളമ്പൊടിയാണ്. ഏതാ ചിക്കൻ മസാല, അത് തിന്നണല്ല.
അപ്പൊ ഞങ്ങൾ ഇന്ന് കോഴി
ഇന്നത്തെ സ്പെഷ്യൽ ഇതെന്താന്ന് പറഞ്ഞു കൊടുക്ക്.
അത് കരിയുന്നതാ.
കോഴി കോഴി ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മളെ കോഴി ഉള്ളി, ഉമ്മ കോഴി ഉള്ളി.
കോയുള്ളി.
ആ കൈ കൂടി, കൈ കൂടി, കൈ കൂടി.
എടാ ബീരാനേടാ,
പിന്നെ പുയ്യാപ്പിള ചിക്കൻ, പുയ്യാപ്പിള ചിക്കൻ.
എന്ത് പുയ്യാപ്പിള ചിക്കന്, കോയുള്ളി. ഒരു മരുമോള് ചുട്ടതുണ്ടോ അമ്മ?
ഇല്ല, മരുമോൾ ചുട്ടില്ല. ഇവിടെ നെയ്ച്ചോറും ഉണ്ട്, അമ്മേനെ സ്പെഷ്യൽ നെയ്ച്ചോറും. ഇതാണ് നമ്മളിന്ന് നോമ്പ് തുറക്കാൻ പോകുമ്പോ ഉണ്ടാക്കുന്നത്.
ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് തിന്നുക കോയുള്ളിയൊക്കെ സാധാ.
അത് ഉള്ളിവട ഉണ്ടാക്കൂലേ? ഉള്ളിവട ഉണ്ടാക്കില്ലേ, കുറച്ച് കോഴി വേവിച്ച് അതിലിടും, അത്രേ ഉള്ളൂ. ഉമ്മേ ഉള്ളി ഇട്ടതാ പോണ. നീ ബീരാനെ കൊണ്ടുള്ള കാര്യം അതൊക്കെ. അങ്ങോട്ട് പോയേ, അങ്ങോട്ട് പോയേ, അങ്ങോട്ട് പോ. ഓരടിച്ചൊക്കെ വാരി ഇവിടെ.
ഓന് ഇവിടുത്തെ പെൺകുട്ടിയായി.
പിന്നെ അല്ല, ഇവിടെ പെൺകുട്ടിയാക്കി.
ഇവിടുത്തെ പെൺകുട്ടി ഇതാ അവിടെ ഒക്കെ തെറി രാജാവിനെ പോലെ ഇരിക്കുന്നു.
ഒക്കെ പാല് കിട്ടിയിട്ട് ദേഷ്യം പിടിച്ച് കുത്തിരിക്കുകയാണ്.
താ നോക്കുക അപ്പൊ.
നിങ്ങളൊന്നും പറയണ്ടേ.
നോട്ടം കണ്ടിട്ട് തന്ത
വരൂല, വിളിച്ചാ വരൂല. നോക്കിക്കോട്ടെ. വാ വാ, ഈ വരുന്നോ, ഈ വരുന്നോ, വരുന്നോ? ഇപ്പം വരൂ, ഇപ്പം വരേ. വാ പോരി.
പോട് പോട് എന്നാ പറഞ്ഞ എന്നോട്.
നമുക്ക് പാലിട്ടേക്ക് ദേഷ്യത്തില്ല. അപ്പൊ ഞമ്മക്ക് നോമ്പ് തുറക്കുമ്പോ കാണാം.
പത്തിരിയൊന്നും ഇല്ലാന്ന്.
ഇന്ന് പത്തിരി, ഇന്നലെ പത്തിരി ഇട്ട പത്തിരി ഇതാ എടുക്കതാ.
എനിക്കില്ല.
അനക്കില്ല, അത് അങ്ങനെ തന്നെ കിടക്കും.
ഇന്നത്തെ പത്തിരി ഇതാക്കുന്ന ഇവൻ തിന്നൂല ഗൈസ്.
അതെ, ഇവള് ആ.
നമ്മള്
അത് കാറ്റ് നടത്തി നടക്കണം എനിക്ക്.
കാറ്റിന എന്നാ പാല് കഴിക്കട്ടെ.
പള്ളയില് കാറ്റ് തെറിച്ച് നടക്കുക ആരെങ്കിലും ഉണ്ടോ അതേപോലത്തെ?
അറിയില്ല.
അപ്പൊ നമ്മൾ ഇതൊക്കെ റെഡി ആക്കട്ടെ. ഇവിടെ ഭയങ്കര ചൂടാണ്.
ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്. ബിരാൻ എന്തൊക്കെയോ ഭ്രാന്ത് കളിക്കുന്നു. അന്നപ്പോ അതാ നമ്മള് നോമ്പ് തുറക്കാട്ടോ.
ആദ്യം വീരാനൊക്കെ നോമ്പ് ഒരുക്കുക, വീരാൻ നോമ്പ് ഒരുക്കുകയാണ് സർലാക്ക് കൊണ്ട്.
സെർലാക്കല്ല, മുത്താറി. പിന്നെ നമ്മളെ ഉള്ളി, കോയുള്ളി, പിന്നെ എന്താ പറയുക, സമൂസ ഉണ്ട്, പഴം നിറച്ചതുണ്ട്, പിന്നെ ഉന്നക്കായ്, ആ പഴം പൊരിച്ചതുണ്ട്, പിന്നെ ഉന്നക്കായ ഉണ്ട്, പിന്നെ വത്തക്ക ജ്യൂസും ഉണ്ട്, പിന്നെ നെയ്ച്ചോറും കോഴിക്കറിയും പിയാപ്പിള കോഴിക്കറിയും നമ്മളവിടെ ഉണ്ട്.
ഇത് കോഴിയുള്ളി, സമൂസ, പഴംപൊരിയാണ്. പിന്നെ നെയ്ച്ചോറും
അതിപ്പോഴല്ല, നമ്മൾ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട്
ഫ്ലാസ്കില്ലേ?
ചായ, ആ പാൽ ചായ ഉണ്ട് കേട്ടോ.
ചുമന്നു.
പാൽച്ചായ. പാൽച്ചായ എന്ന് പറഞ്ഞൂടാ, വെള്ള ചായ, വെള്ള കളറുള്ള ചായ.
വെള്ളച്ചായ.
കാരണം പാല് ഇവിടെ ഇല്ലാന്ന് പറഞ്ഞിട്ട് ഐസമ്മ പാല് പാർന്നിട്ടില്ല.
എന്നാ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പൊ okay, bye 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 ഒരു ബൈ ബൈ ബൈ.
അപ്പൊ നമ്മള് ഇനി ഫുഡ് കഴിക്കുന്ന അത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പള്ളിക്കലൊക്കെ പോയി വന്ന ഇശാക്കെ ആയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കുള്ളൂ ഗൈസ്. അപ്പോൾ നമ്മൾ നാളെ വീട്ടിലേക്ക് പോകുന്നതായിരിക്കും അല്ലേ?
ഇൻഷാ അല്ലാ.
നോമ്പ 6 എണ്ണായി. പക്ഷെ എപ്പോഴും കുറച്ച് വീട്ടിൽ നിന്ന് ഒരു നോമ്പേ തോന്നിയുള്ളൂ. ഡെയിലി തുറാണ്.
ഓക്കെ, ബൈ ബൈ. ഓനെ ആ TV ഓഫാക്കി കഴിഞ്ഞു. അങ്ങനെ.